നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ Tripuraയിലാണെങ്കിലും നമ്മളിപ്പോൾ ഉള്ളത് Tripuraയല്ല കേട്ടോ, മിസോറാമിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണ ഈ ഒരു സ്ഥലത്തിനൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും മിസോറാമിലാണ് വന്നത്. മാപ്പിലൊക്കെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം മിസോറാമിലാണ് കേട്ടോ വന്നത്. ഈ ഒരു സ്ഥലത്തിന്റെ പേര് ബാറ്റ്ലിംഗ് ഷീപ്പ് എന്നാണ് പേര്. ഈ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Tripuraയിലെ ആളുകൾ പറയുന്നത് ഇത് Tripuraയിലെ സ്ഥലമാണെന്നും മിസോറാമിലെ ആൾക്കാർ പറയുന്നത് മിസോറാമിലെ സ്ഥലമാണ് കേട്ടോ. ഇവരങ്ങനെ അങ്ങാടും ഇങ്ങാടും അവകാശപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ മാപ്പിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഒരു സ്ഥലം മിസോറാമിലാണ് സ്ഥിതി ചെയ്യണത്. ഇത് ശരിക്കും ഇവരുടെ ഒരു വിശ്വാസം കൂടിയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇത് ഹയസ്റ്റ് പീക്കാണ്, മിസോറാമിലെ ഹയസ്റ്റ് പീക്ക് എന്നാണ് ശരിക്കും നമ്മൾ നോക്കുമ്പോൾ, അതായത് ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ Tripuraയിൽ വെച്ച് പറയണമെങ്കിൽ Tripuraയിലെ ആൾക്കാർ പറയുന്നത് Tripuraയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് ഈ ബാറ്റ്ലിംഗ് ഷീപ്പ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ പണ്ട് മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് ഈ ഒരു പ്രശ്നത്തെ തുടർന്ന് അവിടെ വൃത്തിയാക്കലോ അല്ലെങ്കിൽ ഇത് ക്ലീൻ ആക്കണോ അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും കേട്ടോ. ഫുള്ള് കാട് പിടിച്ചിരിക്കണേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വ്യൂ പോയിന്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ആകെ കാണാൻ പറ്റുന്നത് ഈ കാണുന്ന വ്യൂ ഇല്ലേ, ഈ കാണുന്ന വ്യൂ മാത്രമേ കേട്ടോ. ഇത് മൊത്തം മിസോറാമാണ് കേട്ടോ. മിസോറാമിലെ മലനിരകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയാണ് വന്നത്, പക്ഷേ കുറേ ഒന്നും നമുക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ.